ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ബണ്ണ് വെച്ചിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. കുട്ടികളൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ അത് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇങ്ങനത്തെ ഒരു ബണ്ണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സോസ് തയ്യാറാക്കാം. അപ്പോൾ ഒരു പാന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ ബട്ടർ കേട്ടോ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാനേ. അതിലേക്ക് ഇതാ 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മൈദയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മൈദയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് നന്നായിട്ട് മാറുന്ന വരെ കേട്ടോ. ഞാനൊരു 8 ബണ്ണ് വെച്ചിട്ട് ചെയ്യാനുള്ള അളവാണ് കേട്ടോ ഞാൻ ഈ എടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ മൈദയും 2 ടേബിൾ സ്പൂൺ ബട്ടറും. ഇപ്പം നന്നായിട്ടൊന്ന് ആ മൈദയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ 1 കപ്പ് പാല് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് ആ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി സിമ്മിലിട്ടിട്ട് തന്നെ വേണം കേട്ടോ ചെയ്യാൻ. അതാ നല്ലോണം ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഇത് നന്നായി കുറുകി വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് വേണം കുറച്ചും കൂടെ ഒന്ന് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇതിലേക്ക് കുറച്ചും കൂടി പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം മിക്സാക്കി ഒന്ന് ഈ ഒരു രൂപത്തിൽ ആക്കിയെടുക്കണേ. അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചീസിൽ ഓൾറെഡി ഉപ്പുണ്ടാവും, അപ്പം നോക്കിയിട്ട് വേണം ഉപ്പ് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അത് നല്ലോണം ഒന്ന് മെൽറ്റാവണ വരെ ഇളക്കി കൊടുക്കുക. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കണം. നന്നായി കുറുകി വന്നാൽ വേണമെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് പാല് ചേർത്ത് കൊടുത്തിട്ട് അതിനെ ലൂസാക്കി എടുക്കാം കേട്ടോ. നല്ലൊരു ക്രീമി സ്ട്രക്ചറിലുള്ള സോസാണ് ഇതിന് വേണ്ടത്. എന്നാൽ മാത്രമാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മീഡിയം ചെറിയ രണ്ട് മീഡിയം അല്ല രണ്ട് ചെറിയ ചിക്കന് ഉപ്പും മഞ്ഞളും മുളക് പൊടി ഇട്ട് നല്ലോണം ഒന്ന് വേവിച്ച് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടി ഇതിൽ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പം ഇപ്പം ഈ ഒരു സോസ് കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു സോസ് ഉണ്ടാക്കിയാലും മക്രോണി ഇട്ട് കൊടുത്താലും നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അതാ ഞാൻ ആ ഒരു സോസ് ഇതാ തണുക്കാൻ വെച്ചിട്ടിരുന്നു. അപ്പോൾ നല്ലോണം അത് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ബന്നെടുത്തിട്ട് ഇതാ ഇതുപോലെയാണ് കേട്ടോ മുറിച്ചെടുക്കേണ്ട. അടിഭാഗം കട്ടായി പോവരുത്. ഇതുപോലെ നമുക്ക് രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കണം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു വൈറ്റ് സോസില്ലേ, അത് ഇതിലേക്ക് ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നേരെ ചെറിയൊരു സ്പൂൺ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യുക. എളുപ്പത്തിന് വേണമെങ്കിൽ നമ്മൾ കേക്കിനൊക്കെ വെക്കുന്ന പൈപ്പിംഗ് ബാഗില്ലേ, ആ പൈപ്പിംഗ് ബാഗിൽ നിറച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു ചെറിയ സ്പൂൺ വെച്ചിട്ടാണ് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് ഭാഗവും നല്ലോണം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പം കുറച്ച് കട്ടിയായിട്ട് തോന്നി സോസ് തണുത്തൊക്കെ വന്നപ്പോൾ ഇനി ഇതൊന്ന് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കും. അപ്പോൾ അത് നല്ലോണം മെൽറ്റായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. റംസാനിലെ സ്നാക്സായിട്ടും ഈവനിങ് സ്നാക്സായിട്ടും ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള ഇതും കൂടെ ഞാൻ അതുപോലെ ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ആദ്യം ഇങ്ങനെ ക്രീം അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ മൊസറല്ല ചീസ്, പിസ്സ ചീസൊക്കെ അല്ലേ, അതൊന്ന് ഇതിൻ്റെ മുകളിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. ഗ്രേറ്റ് ചെയ്തിട്ട് വെച്ചോ മതി കേട്ടോ. ഞാനിത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നത്. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ആ ക്രീം തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് വെച്ചിട്ട് തന്നെ നമ്മളൊന്ന് ചൂടാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മൊസറല്ല ചീസൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതിൻ്റെ ഉള്ളിൽ ബാക്കി ഇതുപോലെ ഞാൻ ഇത് അതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുകൾ ഭാഗത്ത് ആ ഒരു മൊസറല്ല ചീസൊക്കെ വെക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടപ്പെടുമല്ലോ, കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ വലിയുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ഗസ്റ്റൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ കഴിക്കാൻ നേരത്ത് ഒന്ന് ചൂടാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. നേരത്തെ ഉണ്ടാക്കി വെക്കണ്ട. ഇനി ഇതിൻ്റെ മുകളിൽ ഇതാ 2 ടേബിൾ സ്പൂൺ ബട്ടറും അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ടിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ബ്രഷ് വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ആ ഒരു ബട്ടർ നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുത്താലും മതിയേ. അത് ചൂടോടെ കഴിക്കണം. നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് കുട്ടികളൊക്കെ വരാനാകുന്ന സമയത്ത് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. നേരത്തെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിന് ഞാനിത് എയർ ഫ്രയറിലാണ് കേട്ടോ അതൊന്ന് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ എയർ ഫ്രയറിൽ 180 ഡിഗ്രിയിൽ ഞാനൊരു 3 മിനിറ്റൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് വെക്കണ്ട, ആ ചീസൊക്കെ കരിഞ്ഞു പോവേ. അപ്പം ഇനി ഓവനിലാണെങ്കിൽ 1 മിനിറ്റോ 2 മിനിറ്റോ ഒക്കെ മതിയാവും. അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിൽ അടിയിലൊരു പാന് വെച്ച് അതിൻ്റെ മുകളിൽ വേറൊരു പാന് വെച്ചിട്ട് നമ്മൾ ചെയ്യൂലേ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന മാതിരി, അതുപോലെ വേണം കേട്ടോ അത് ചൂടാക്കി എടുക്കാൻ. ഡയറക്റ്റ് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അടിഭാഗം വേഗം കരിഞ്ഞു പോവേ. ആ ഒരു ചീസൊന്ന് മെൽറ്റായി വരേണ്ട സമയം ഇതിന് വേണ്ടു കേട്ടോ. ആ ഒരു സമയം അതാ ഞാനൊരു 3 മിനിറ്റ് 2-3 മിനിറ്റ് വെച്ചപ്പോഴേക്കും നല്ലോണം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്നും കൂടി പറയുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ അതാ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബണ്ണ് നിറച്ചത് കേട്ടോ. നല്ല റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. എന്നാൽ കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലും ആ ബട്ടറും ചീസും ഒക്കെ ആയിട്ട് നല്ല ഹെവിയാണ്. ഒന്ന് തന്നെ കഴിച്ചാൽ തന്നെ നല്ലോണം വയറൊക്കെ നിറയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഗസ്റ്റൊക്കെ വരുമ്പോഴും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കഴിക്കാൻ നേരത്തെ മാത്രം ഇങ്ങനെ ബേക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ അത് ടേസ്റ്റ് ഉണ്ടാവില്ല ചീസൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ആ ചൂടോടെ തന്നെ കഴിക്കും വേണം കേട്ടോ. അപ്പോൾ നല്ല ഒരു ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അതുപോലെയൊക്കെ ഒന്ന് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാവുമല്ലോ. കണ്ടോ, ആ ചീസൊക്കെ മെൽറ്റായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ മുകളിൽ വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യേണ്ടവർക്ക് ആഡ് ചെയ്യാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ കുട്ടികളെ സ്കൂളിട്ട് വരുമ്പോഴത്തേക്കാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അവർക്കത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവരാ ചൂടോടെ തന്നെ കഴിക്കുകയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് ഇതിനുള്ളിൽ ചിക്കനൊക്കെ ആയതുകൊണ്ട് ഇത് മധുരമല്ലല്ലോ, അപ്പോൾ എരിവും മധുരമുള്ളതും മധുരമാക്കിയിട്ട് ഉണ്ടാക്കത് ഇങ്ങനെ. അപ്പോൾ ഞാനിതൊരു ചിക്കനൊക്കെ ചേർത്ത് എരിവ് രൂപത്തിലല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ.